ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എൻ്റെ വീഡിയോ തക്കാളി റൈസാണ് കേട്ടോ. വളരെ രുചികരമായ ഒരു തക്കാളി റൈസ്, ചിക്കനില്ലാതെയും ചെമ്മീനൊന്നുമില്ലാതെയും വെജിറ്റബിൾസ് ഒന്നുമില്ലാത്ത നമ്മുടെ തക്കാളി റൈസ് വെറും തക്കാളി കൊണ്ടുണ്ടാക്കിയ ഒരു റൈസാണിത്. വളരെ രുചികരമായ ഒരു റൈസ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ 600 ഗ്രാം അരിയെടുത്ത് വെള്ളത്തിലിട്ട് കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം കുതിർത്തി 15 മിനിറ്റ് വെച്ചതാണ് ഈ അരി. ബസുമതി അരിയാണ്. ഞാൻ ഗീസി കുക്കിൻ്റെ മേലെ വെള്ളം വെച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഞാനിതിലേക്ക് ഉപ്പിട്ടു നോക്കിയതിന് ശേഷം നമ്മുടെ ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് അവിടെ കിടന്ന് വേവട്ടെ. അതിന് ശേഷം നമുക്ക് തക്കാളി ഇതിലേക്ക് വേണ്ടതൊന്ന് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിൽ വലിയ 3 തക്കാളിയാണെങ്കിൽ അത്രയും മതി. ഒന്ന് അരച്ചെടുത്ത് പേസ്റ്റാക്കി മാറ്റി വെക്കാം. എൻ്റെ കയ്യിൽ നാടൻ തക്കാളി ആയതുകൊണ്ടാൽ ഞാനൊരു 6-7 എണ്ണം ഇട്ട് കൊടുത്ത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേത് വേണമെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരുംജീരകവും 2 കഷ്ണം പട്ടയും 4 ഏലക്കായും ഒരു 6-7 ഗ്രാമ്പുവും ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. പെരുംജീരകമെല്ലാം ഒന്ന് പൊട്ടി വരണം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. പെരുംജീരകമെല്ലാം ഇളക്കി പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് 2 മീഡിയം സൈസ് സവാള ഇതുപോലെ വളരെ കനം കുറച്ച് അരിഞ്ഞ് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. വളരെ കനം കുറച്ചിട്ട് വേണം അരിഞ്ഞെടുക്കാൻ, എന്നാലാണ് പെട്ടെന്ന് വഴറ്റി കിട്ടുകയുള്ളൂ. 2-3 സെക്കൻഡ് നേരം നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല വാടി വന്ന കളറായിട്ട് വരും. വീണ്ടും നമുക്ക് ഒരു 2 സെക്കൻഡ് നേരം കൂടി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ സവാള നമുക്ക് വാടിക്കിട്ടോ. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി നമുക്ക് തക്കാളി പേസ്റ്റ് അരച്ചത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. തക്കാളിയുടെ പച്ചമണം മാറുന്നത് വരെ വേണം ഇതൊന്ന് വഴറ്റി കൊടുക്കാനായിട്ട്. 2-3 മിനിറ്റ് കഴിയുമ്പോഴേക്കും തിള വന്ന് തുടങ്ങും. അപ്പോൾ നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ചതച്ചതും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു 6 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് നമുക്കിതിലേക്കിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ വേണം ഒന്ന് വഴറ്റി കൊടുക്കാൻ. 2-3 മിനിറ്റ് നേരം നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം.
അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമുക്കിതൊരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കണ്ടില്ലേ, ഇതുപോലെ ഉടഞ്ഞിട്ടില്ലെങ്കിൽ എല്ലാം ഒന്ന് ഉടച്ച് കൊടുക്കാം. തക്കാളിയുടെയും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി മതി കേട്ടോ, എരിവുള്ളതാണെങ്കിൽ. പിന്നെ നമുക്കൊരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. മക്കൾക്ക് കൊടുക്കാനുള്ളതായത് കൊണ്ടാണ് കേട്ടോ എരിവ് കുറക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. മുളകിൻ്റെയും കുരുമുളക് പൊടിയുടെയും മുളക് പൊടിയുടെയും എല്ലാം എരിവ് ഇതിൽ കറക്റ്റായിരിക്കും. കാരണം കുറച്ച് ചോറ് മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ എരിവ് കുറച്ച് ചേർത്താൽ മതി. നന്നായിട്ട് നമുക്കിതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കൊരു 2 സെക്കൻഡ് നേരം ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് മൂടി തുറക്കാം. കണ്ടോ, നമ്മുടെ ഈ മസാലയിൽ നല്ല മണം വരാൻ തുടങ്ങി. നന്നായിട്ട് മസാല വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കാം. നമ്മുടെ ചോറിവിടെ വെന്ത് അത് ഊറ്റി ഒരു പാത്രത്തിലാക്കി വെച്ചിരുന്നതാണ്. അതിതാ നമ്മുടെ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മസാലയിലേക്ക് ചോറിട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. മസാല അടിയിലല്ലേ കിടക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഞാനിത് രാവിലെ മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാനായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാനൊന്നുമില്ല. കാരണം ഇത് പാകത്തിന് വേവായ ചോറാണ്. നമുക്കിത് അടച്ച് വെക്കൊന്നും വേണ്ട. മക്കൾക്ക് അപ്പോൾക്കപ്പോൾ കൊടുത്തേക്കാൻ പറ്റിയ ഒരു അടിപൊളി റൈസും കൂടിയാണിത്. കണ്ടോ, നമ്മുടെ ഈ തക്കാളി ചോറ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മുടെ ഈ പണി കഴിഞ്ഞു. വളരെ രുചികരമായ ഒരു തക്കാളി റൈസാണിത്. ഞാൻ വെറുതെ ഒന്ന് അടച്ച് വെക്കുകയാണ്. മക്കൾക്ക് സ്കൂളിൽ പോകാനാകുമ്പോഴേക്കും നമുക്കിത് വിളമ്പി കൊടുക്കാം. കണ്ടില്ലേ, വളരെ രുചികരമായ നമ്മുടെ ഈ തക്കാളി റൈസ് നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യൂട്ടാ. കുട്ടികൾക്ക് ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കൂ. എന്നിട്ട് നിങ്ങളിതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കരുതേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.